അനിശ്ചിതത്വത്തിനൊടുവിൽ നാമനിർദ്ദേശ പത്രിക നൽകിയ ജഷീർ പള്ളിവയൽ നാമനിർദ്ദേശ പത്രിക പിൻവലിച്ചിരിക്കുകയാണ്. തോമാട്ടുചാൽ ഡിവിഷനിലാണ് ജഷീർ പള്ളിവയൽ കഴിഞ്ഞ ദിവസം നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. കോൺഗ്രസ് വിമത സ്ഥാനാർത്ഥിയായി രംഗത്ത് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതോടുകൂടി തന്നെ കോൺഗ്രസ് പ്രതിരോധത്തിലാവുന്ന സ്ഥിതി വിശേഷമുണ്ടായി. ഏതായാലും മാരത്തോൺ ചർച്ചകൾക്കൊടുവിൽ ആ, ഏതായാലും ആ, ജഷീർ പള്ളിവയൽ ഇപ്പോൾ ആ, അദ്ദേഹത്തിന്റെ നാമനിർദ്ദേശ പത്രിക പിൻവലിച്ചിരിക്കുകയാണ്. അഞ്ച് തവണ മത്സരിച്ച ആ, ഒരാൾക്ക് വേണ്ടി താൻ രണ്ട് തവണ മത്സരിച്ച് താൻ ആ, സീറ്റു ആ, സ്ഥാനാർത്ഥിത്വം പിൻവലിക്കുന്നു എന്നാണ് ജഷീർ പള്ളി- പള്ളിവയൽ പറഞ്ഞു വെച്ചത്. ഒരുപാട് പോരാട്ടങ്ങൾ നയിച്ച ആളാണ്. ഒരുപാട് ക്രൂരതകൾ ഏറ്റുവാങ്ങി, പോലീസിന്റെ മർദ്ദനങ്ങൾ താൻ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. പാർട്ടിക്ക് വേണ്ടി കെ എസ് യുടെയും അതോടൊപ്പം യൂത്ത് കോൺഗ്രസിന്റെയും സമര പോരാട്ട വേദികളിലെല്ലാം തന്നെ മർദ്ദനത്തിന് ഇരയായി. പക്ഷേ അതിനുവേണ്ട പ്രാതിനിധ്യമൊന്നും ലഭിച്ചില്ല. താൻ ഇപ്പോൾ ഏതായാലും ഏഹ്, സ്ഥാനാർത്ഥിത്വം പിൻവലിച്ചിരിക്കുകയാണ്. പാർട്ടിക്ക് വേണ്ടി നിലകൊള്ളുമെന്ന് തന്നെയാണ് ജഷീർ പള്ളിവയൽ അറിയിച്ചിരിക്കുന്നത്. ഏതായാലും ആ, കെ സുധാകരൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ ജഷീർ പള്ളിവയലുമായി സംസാരിച്ചിരുന്നു. അതിനുശേഷം ഇന്ന് ഡി സി സി നേതൃത്വവും ജഷീർ പള്ളി പള്ളിവയലിനെ സമീപിച്ചു. അതിന് ഇത്തരത്തിലൊരു മാരത്തോൺ ചർച്ചകൾക്കൊടുവിൽ തന്നെയാണ് ഉപാധികളോടെ ഇപ്പോൾ ജഷീർ പള്ളിവയൽ തന്റെ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് പിൻവലിഞ്ഞിരിക്കുന്നത്. ഏതായാലും അവിടെ മത്സരിക്കുന്ന ശശീന്ദ്രന് വേണ്ടി താൻ മത്സര ആ, പ്രചരണ രംഗത്ത് നിലയുറപ്പിക്കുമെന്നും പാർട്ടിക്ക് വേണ്ടി ഞാൻ പ്രചരണ രംഗത്ത് നിലയുറപ്പിക്കുമെന്നും സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ ആവശ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്യുമെന്നാണ് ജഷീർ പള്ളിവയൽ പറഞ്ഞത് പറഞ്ഞു വെച്ചത്. പക്ഷേ ജഷീർ പള്ളി പള്ളിവയൽ ഇത്തരത്തിൽ പറയുമ്പോഴും ഒരു ഒളിയമ്പ് ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. അഞ്ച് തവണ മത്സരിച്ച സ്ഥാനാർത്ഥിയാണ് ആ, ശശീന്ദ്രൻ എന്ന് പറഞ്ഞ കോൺഗ്രസ് നേതാവ്. ജഷീർ പള്ളിവയൽ നിലവിൽ രണ്ട് തവണ മാത്രമേ മത്സരിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ അഞ്ച് തവണ മത്സരിച്ച ഒരാൾക്ക് രണ്ട് തവണ മത്സരിച്ച താൻ സീറ്റ് ഒഴിഞ്ഞു കൊടുക്കേണ്ടി വന്ന ഒരു സാഹചര്യവും ജഷീർ പള്ളിവയൽ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഏതായാലും കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും ജഷീർ ജഷീർ പള്ളിവയൽ പോയില്ല. ഏതായാലും വയനാട്ടിൽ കോൺഗ്രസിലുണ്ടായ ഒരു ആശങ്ക ഇതോടുകൂടി തന്നെ പരിഹരിക്കപ്പെട്ടിരിക്കുകയാണ്. കൂടുതൽ വിമത സ്ഥാനാർത്ഥികൾ രംഗത്ത് വരിക വ- വന്നിരുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഏതായാലും ബിനു ജേക്കബ് മാത്രമാണ്, മുൻ ജില്ലാ പ- പ- പഞ്ചായത്ത് ജില്ലാ ആ, ഗ്രാമപഞ്ചായത്ത് അംഗം കൂടിയാണ് അദ്ദേഹം. ഏതായാലും ബിനു ജേക്കബ് ഇപ്പോൾ മത്സര രംഗത്ത് ഉറച്ചു നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ആ, മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശംഷാദ് മരക്കാർക്കെതിരെയാണ് ബിനു ജേക്കബ് മത്സരരംഗത്ത് ഉറച്ചു നിൽക്കുന്നത്. ഏതായാലും മറ്റു വിമത സ്ഥാനാർത്ഥികളെല്ലാം തന്നെ കോൺഗ്രസിന് പിൻവലിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഏതായാലും മത്സര രംഗത്തേക്ക് ഇറങ്ങുമ്പോൾ വയനാട്ടിലുണ്ടാകുന്ന വിമത ശല്യം ഒഴിഞ്ഞ ഒരു ആശ്വാസം നിലവിൽ കോൺഗ്രസിനുണ്ട്.